എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ഹെൽത്തിയായ ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഞവരയരി കഞ്ഞിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കർക്കിടക കഞ്ഞിയിൽ പ്രധാനപ്പെട്ട ഒരു അരിയാണ് ഞവരയരി. അതുകൊണ്ട് നമുക്ക് ഹെൽത്തിയായ ഒരു കഞ്ഞി വെക്കാം. അതിനുവേണ്ടി 200 ഗ്രാം ഞവരയരി, അതിൻ്റെ പകുതി 100 ഗ്രാം ചെറുപയർ, 1 ടേബിൾ സ്പൂൺ ഉലുവയും 5 മണിക്കൂർ കുതിർത്താനായിട്ട് വെക്കണം. ഞവരയരി വെള്ളത്തിലിട്ട് 3-4 പ്രാവശ്യം നല്ലപോലെ കഴുകി നല്ല വെള്ളം ഒഴിച്ചിടുക. നല്ല വേവുണ്ട്, അത് കുതിർത്താനായിട്ട് വെക്കണം. 100 ഗ്രാം ചെറുപയറും കുതിർത്താനായിട്ട് വെച്ചു. 1 ടേബിൾ സ്പൂൺ ഉലുവയും കുതിർത്താനായിട്ട് വെള്ളത്തിലിട്ടു. കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചു വെച്ചാൽ ആ വെള്ളം കൊണ്ട് തന്നെയാണ് വേവിക്കുന്നത്. ഇപ്പോൾ ഒരു 5 മണിക്കൂർ കഴിഞ്ഞു, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു കുക്കറിലേക്കിട്ട് വേവിക്കാം. ചെറുപയറും ഉലുവയും കൂടെ ചേർത്താൽ മതി. 1 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്തു. ആശാളി ഉണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആശാളി കൂടെ ചേർത്താൽ നല്ലതാണ്. ഞവരരിയും ചെറുപയറും ഉലുവയും നല്ല ജീരകവും ചേർത്തു. ആ കുതിർത്താനിട്ട വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു. ഇനിയൊരു 5 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. മൺകലത്തിൽ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ കുക്കറിൽ വേവിക്കുകയാണ്. 5 വിസിൽ കേട്ട് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഹെൽത്തി കഞ്ഞി ആയതുകൊണ്ട് ഇന്ദുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഞവരരിയുടെ കഞ്ഞിയൊക്കെ വെന്ത് സ്റ്റീമൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, ഒരു 4 ചുമന്നുള്ളി, 3 വെളുത്തുള്ളി അല്ലി, 1/4 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്തു. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നന്നായി അരയണമെന്നില്ല. സ്റ്റീമൊക്കെ പോയി എന്തായെന്ന് നോക്കാം. ഞവരരിയും പയറും ഉലുവയും എല്ലാം കൂടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ബൗൾ കഴുകി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെന്തതിന് ശേഷം 1 ടീസ്പൂൺ ഇന്ദുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഡൈജഷനൊക്കെ വളരെ നല്ലതാണ് ഈ ഞവരരി കഞ്ഞി. നന്നായി തിളച്ചു വന്നു. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. മധുരം വേണ്ടവർക്ക് മധുരം ചേർത്ത് കഴിക്കാം. ഇന്ദുപ്പാണ് ഞാൻ ചേർക്കുന്നത്. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടും. അധികം നേരം തിളയ്ക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഒരു കറിയില്ലേലും കഴിക്കാൻ പറ്റിയ ഹെൽത്തി കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിക്കണം.
ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ആയുർവേദത്തിൽ ഇതിന് സൂപ്പർ ഫുഡെന്നാണ് പറയുന്നത്. കൈകാൽ വേദന, നടുവേദന, രക്തക്കുറവ്, ക്ഷീണം, തളർച്ച ഇതിനൊക്കെ പറ്റിയ കഞ്ഞിയാണ്. ഞാൻ ഇതിനൊരു ചമ്മന്തി കൂടെ റെഡിയാക്കുന്നുണ്ട്. ഒരു ഹെൽത്തിയായ ചമ്മന്തി. ഒരു മുറി തേങ്ങ, പുളിക്ക് വേണ്ടി ഒരു പൂൾ മാങ്ങ, കറിവേപ്പില, കാന്താരി ഒരു 6 എണ്ണം, ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും മല്ലിയില, പനിക്കൂർക്കയില, ഹെൽത്തിയായ ചമ്മന്തിയും കൂടെ റെഡിയാക്കിയെടുക്കാം. ഇനി ഇതുപോലെ പ്ലാവിലൊന്ന് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലാവിലയിൽ കഞ്ഞി കുടിക്കുന്ന പ്രത്യേക ടേസ്റ്റാണ്. പ്ലാവിലയുടെ ഗുണങ്ങളും കൂടി കിട്ടും. ചൂട് കഞ്ഞി പ്ലാവില കൊണ്ട് കുടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് കിട്ടും. പ്ലാവിലയും കുത്തിയെടുത്തു. ഇനി നമുക്ക് കഞ്ഞി കുടിക്കാം. ഒരു കറിയില്ലേലും കഴിക്കാൻ പറ്റിയ ഹെൽത്തിയായ ഞവരരി കഞ്ഞിയും ചമ്മന്തിയും കടുക് മാങ്ങയും ഗുരുവായൂർ പപ്പടവും എല്ലാം റെഡിയായി. നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് നോക്കി. ഇതൊക്കെ കഴിച്ചിട്ടാണ് പണ്ടുള്ളവരുടെ ആരോഗ്യം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.